أعوذ بالله من الشيطان الرجيم. بسم الله الرحمن.
ബഹുമാനപ്പെട്ട ഇമ്രാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമീപം, അവരുടെ ലരീഹനയുടെ മഖ്ബറക്ക് സമീപം തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ബഹുമാനപ്പെട്ട സ്വാലിഹ് നബി അലൈഹി സ്വലാം. പരിശുദ്ധമായ ഖുർആനിൽ വസമൂദല്ലദീന ജാബു സഹ്റ ബിൽവാദ് എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. സമൂദുകളുടെ ആ സമൂദ് വിഭാഗത്തിലേക്ക് വന്ന പ്രവാചകനാണ് ബഹുമാനപ്പെട്ട സയ്യിദുന സ്വാലിഹ് നബി അലൈഹി സ്വലാം. ആ സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകം പുറത്ത് വന്ന, അവലെ സ്വാലിഹ് നബിയുടെ ഒട്ടകത്തെ പറ്റി നമുക്കൊക്കെ അറിയാം. അതൊരു പാറയുടെ ഉള്ളിൽ നിന്നാണ്. അതായത് ആ വിഭാഗം ആളുകൾ പരിചയപ്പെടുത്തിയത് അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ടത് ഈ കാണുന്ന പാറക്കല്ലിൽ നിന്നൊരു ഒട്ടകത്തെ പ്രസവിപ്പിക്കാൻ എനിക്ക് കഴിയുമോ എന്നുള്ളതായിരുന്നു ബഹുമാനപ്പെട്ട സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ ദിവ്യത്വത്തിന് തെളിവായി അവരാവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെട്ടത് പ്രകാരം സ്വാലിഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് തേടുകയും ഇവിടെയുള്ള ഈ കാണുന്ന കെട്ടിടത്തിന്റെ അകത്തുള്ള ഒരു പാറയിൽ നിന്ന് ബഹുമാനപ്പെട്ട ആ പാറ ഒരു പ്രത്യേകമായി ഒന്ന് വിണ്ടുകീറുകയും, അതൊരു വലിയ ഉയരമുള്ള പാറയായിട്ടായിരിക്കും പലപ്പോഴും നമ്മൾക്ക് തോന്നുക. എന്നാൽ നിലവിലത് ഇവിടുത്തെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അതിനെ ഖനനം ചെയ്ത് വളരെ കൃത്യമായി എടുത്ത് ഉള്ളിൽ പ്രത്യേകമായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ നിൽക്കുന്ന തറനിരപ്പിൽ അല്പം താഴെയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഉയരമുള്ളതല്ല, പകരം ഒരല്പം താഴെയാണ്. ആ താഴെയുള്ളതിൽ നമുക്കൊക്കെ അറിയാവുന്നത് അതിൽ ചില ദ്വാരങ്ങളൊക്കെ ഉണ്ട്. അത് പെട്ടെന്ന് പൊട്ടി കീറുകയും അതിൽ നിന്ന് ആ ഒരു പിളർപ്പിനിടയിലൂടെ വെള്ളത്തോടൊപ്പം ഒരു ഒട്ടകക്കുട്ടി ഒലിച്ചു വരികയും ചെയ്തു. അതാണ് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒട്ടകം. ആ ഒട്ടകത്തെ പിന്നീട് ഖുദാർ ഇബ്നു സാലിഫ് എന്ന് പറയുന്ന ഒരു അഹങ്കാരി അറുത്തു എന്നുള്ളതാണ് ചരിത്രം. അത് അറുക്കലോടുകൂടിയാണ് ആ ഒരു സമൂഹത്തിന്റെ പതനം ആരംഭിക്കുന്നത്. സമൂഹ വിഭാഗത്തെ അള്ളാഹു നശിപ്പിച്ചത് കളഞ്ഞത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ നമുക്ക് കൃത്യമായി ഗവൺമെന്റ് അത് രേഖപ്പെടുത്തിയത് ഇവിടെ കാണാൻ സാധിക്കും. ഇതിനെ ഈ കെട്ടിടമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ മുൻഭാഗത്ത് താഴിട്ട് പൂട്ടിയിരിക്കുകയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും നമുക്ക് കഴിയുമെങ്കിൽ അതിനുള്ള ഭാഗത്തെ കാഴ്ചകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാൻ ശ്രമിക്കാം. ഇതാണ് ബഹുമാനപ്പെട്ട സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒട്ടകം പുറത്തു വന്ന പാറ. നമ്മൾക്കതിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കിയാൽ ഒരു പക്ഷേ അത് കാണാൻ കഴിയും. അതിൻ്റെ ഉള്ളിൽ വളരെ കൃത്യമായി തന്നെ ഗവൺമെൻറ് അതിനെ നിലവിൽ അടയാളപ്പെടുത്തി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു ഇടയിലൂടെ, ഒരു ഗേറ്റിനിടയിലൂടെയാണ് നമ്മൾ ഈ ഭാഗം കാണിക്കുന്നത്. അതുകൊണ്ട് വേണ്ടത്ര ക്ലിയർ കിട്ടിക്കൊള്ളണമെന്നില്ല, എന്നിരുന്നാലും നമുക്കത് കാണാൻ സാധിക്കും. ഇവിടെ എത്തിച്ചേരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
الله وسقياها فكذبوه فعقروها فدمدم عليهم ربهم.